സർക്കിൾ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്.
നാല് വർഷത്തിലേറെയായി മട്ടന്നൂർ മണ്ഡലത്തിലും പരിസരത്തുമുള്ള ആയിരത്തിലേറെ കിടപ്പ് രോഗികൾക്ക് സൗജന്യമായി പാലിയേറ്റീവ് പരിചരണം നൽകുന്ന പൂക്കോയത്തങ്ങൾ ഹോസ്പീസിന്റെ പ്രചരണവും ധനസമാഹരണവും മുൻനിർത്തി ഫെബ്രുവരി ആറിന് മട്ടന്നൂരിൽ ഫുഡ് ഫെസ്റ്റ് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആറാം തീയതി, ഈ മാസം ആറാം തീയതി, ഫെബ്രുവരി ആറിന് മട്ടന്നൂർ മാനവം ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ അതിന്റെ വിഷയങ്ങളും വിഷയങ്ങളും കാര്യങ്ങളും വിശദാംശങ്ങളൊക്കെ അതിന്റെ ബന്ധപ്പെട്ട വളണ്ടിയേഴ്സ് ക്യാപ്റ്റന്മാർ അവിടെ ഉള്ളവർ പറയും.
തീർത്തും ഒരു സേവനം എന്നുള്ള രീതിയിലാണ് വളണ്ടിയേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ ഹൈജീനിക്കായിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഫുഡ്, അതുമാത്രമല്ല മട്ടന്നൂരിന്റെ നന്മ, മട്ടന്നൂരിന്റെ രുചി മറ്റുള്ളവരിലേക്കും കൂടി അറിയിക്കുക, ഈ ഒരു പ്രവർത്തനത്തിലൂടെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിന്റെ ഫണ്ട്, പി ടി എച്ചിന്റെ ഫണ്ട് സമാഹരണമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചത്. അപ്പോൾ മുഴുവൻ ഫണ്ടും പി ടി എച്ചിന്റെ കാര്യങ്ങളിലേക്കാണ് പോവുക.
പി ടി എച്ചിന്റെ നൂറ്റൊന്ന് വളണ്ടിയർമാർ വീടുകളിൽ നിന്നും ഉണ്ടാക്കുന്ന വിഭവങ്ങളാണ് ഫുഡ് ഫെസ്റ്റ് എക്സ്പോയിൽ ഉണ്ടാകുക. ബിരിയാണി മുതൽ നൂറ് തരം വിഭവങ്ങൾ ഉണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ കൺവീനർ പി പി ഹാഷിം നീർവേലി, ആബൂട്ടി ശിവപുരം, മുനീർ ആറളം, ആരിഫ മുഹമ്മദ്, ഹയറുന്നിസ റഹൂഫ്, റഫിയ കരിയിൽ എന്നിവർ പങ്കെടുത്തു.